ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു മാങ്ങയുടെ പുഡിംഗാണ് ഉണ്ടാക്കുന്നത്. മാംഗോ പുഡിംഗ് നല്ല ടേസ്റ്റാണ്. നമുക്ക് പാലും മാങ്ങയും മാത്രം മതി ഇതുണ്ടാക്കാൻ. അതിൽ വളരെ ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഇതുപോലെ നല്ല സോഫ്റ്റായ പുഡിങ്ങാണ്. അപ്പം മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങളെ വീട്ടിലൊക്കെ ഇപ്പോൾ മാങ്ങ ഉണ്ടാവുന്ന സീസണാണ്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാം. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ മാങ്ങയൊന്നുമില്ല, ഞാൻ പുറമേ നിന്ന് വാങ്ങിയതാണ്. പഴുത്ത മാങ്ങ നോക്കിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ വാങ്ങിയത് ഒരുവിധം പഴുത്തിട്ടുണ്ട്, മധുരമുണ്ട്. പക്ഷെ കുറച്ച് മധുരം കുറവുള്ള മാങ്ങയാണ്. നല്ല കളറും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ മാങ്ങയ്ക്ക്. അങ്ങനത്തെ ഒരു വിധം മാങ്ങയാണ്, എനിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ വാങ്ങിയതിന് ശേഷമാണ് മധുരം കുറവാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനത് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മധുരം കുറവാണെങ്കിലും നിങ്ങൾ പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പഞ്ചസാര മധുരത്തിനനുസരിച്ച് മധുരം ഇട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനിവിടെ അടിച്ചെടുത്തത്. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്, കണ്ടോ, കട്ടിയിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ വെള്ളത്തിലേക്ക് മിക്സിയിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് പിന്നെ അതും പോരാന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ലൂസാക്കി എടുക്കണം. കട്ടിയിൽ മാങ്ങ അടിച്ചിട്ടല്ല കേട്ടോ, കുറച്ച് ലൂസ് വേണം അതിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജലാറ്റിനാണ് ഉപയോഗിക്കുന്നത്. ജലാറ്റിൻ ഞാനൊരു 1.5 സ്പൂൺ ജലാറ്റിൻ കുറച്ച് വെള്ളത്തിലൊന്ന് ഞാൻ നന്നായി മിക്സ് ചെയ്തൊന്ന് അലിയിക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് അലിയിച്ചതിന് ശേഷം നമുക്ക് അതും കൂടി ഈ മാങ്ങയുടെ ജ്യൂസിലേക്ക് ഒഴിക്കണം കേട്ടോ. നന്നായി ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ജലാറ്റിൻ വേണ്ടെന്നുള്ളവർക്ക് അഗറഗറോ അല്ലെങ്കിൽ ചൈന ഗ്രാസോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊന്ന് ജെല്ലി രൂപത്തിലാവാനാണ് നമ്മൾ ഇത് ഒഴിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫുഡ് കളറ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു മഞ്ഞ കളറ് കേട്ടോ, മാങ്ങേൻ്റെ ഒരു കളറിലുള്ള ഫുഡ് കളറ് ഒരു ഡ്രോപ്പ് ഒഴിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മാങ്ങയുടെ ടേസ്റ്റ് ഇല്ലാത്തവർക്ക് മാങ്ങേൻ്റെ എസൻസ് ഒഴിക്കുക. അത് നന്നായി ഒന്ന് തിളപ്പിക്കണം. നന്നായി തിളച്ചതിന് ശേഷം നമുക്കത് നല്ലൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഫുഡ് കളറും മാംഗോൻ്റെ എസൻസും വേണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ മാംഗോൻ്റെ എസൻസ് ഇട്ടിട്ടില്ല. അത് തണുക്കുമ്പോഴേക്ക് നമുക്ക് അടുത്ത ഒരു കാര്യം കൂടി ചെയ്ത് വെക്കണം. അടുത്ത കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഒരു 500 പാലാണ് ഞാൻ എടുത്തത്. അതേ പാനിലേക്ക് തന്നെ പാലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു 1.5 സ്പൂണല്ല 2 സ്പൂണ് ജലാറ്റിൻ ഒഴിച്ചിട്ട് കുറച്ച് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് കുറച്ച് പാൽ ഇതിൽ പോരാൻ തോന്നിയിട്ടോ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി പാലൊഴിക്കുന്നുണ്ടേ. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ മിക്സും കൂടി ഈ പാലിലേക്ക് ഒഴിക്കുന്നുണ്ട്.
പിന്നെ പാലിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി, അത് നമ്മൾ മധുരത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. എന്നിട്ട് പാല് നന്നായി ഗ്യാസിൽ വെച്ചൊന്ന് തിളപ്പിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കണം. അതിൻ്റെ കൂടെ ഒരു 3-4 ഡ്രോപ്പ് വാനില എസൻസാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് വാനില എസൻസ് ഇഷ്ടമല്ലാത്തൊരു ഏലക്കായൻ്റെ പൊടി ഇട്ടാലും മതി. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാനിലേൻ്റെ എസൻസ്. ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാനിലേൻ്റെ എസൻസും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് 2 പാത്രം വേണം. പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലോ എണ്ണ എന്തെങ്കിലും ഒഴിച്ചിട്ടൊന്ന് പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മാങ്ങയുടെ ജ്യൂസൊക്കെ ഒന്ന് ജെല്ലി രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവണം, നല്ല കട്ടയൊന്നും ആവണ്ട, ഇതുപോലെ ആയാൽ മതി കേട്ടോ. ഒരു ഫാനിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് ഇതുപോലെയായി വരും ഉണ്ടോ. വല്ലാതെ കട്ടിയായിട്ടില്ല, വല്ലാണ്ട് ജ്യൂസ് രൂപത്തിലും അല്ല, ഇങ്ങനെ മതി. എന്നിട്ട് നമ്മൾ ആദ്യം അത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ പാലാണ് ഒഴിക്കുന്നത്. ഇതെങ്ങനെ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാലിൽ മിക്സ് ആവില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തത്. അപ്പോൾ ആദ്യം തണുത്തതിന് ശേഷം പാലൊഴിക്കുമ്പം ഇനി അത് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും. ആ മാങ്ങേൻ്റെ ജ്യൂസൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും. പക്ഷേ ആ പാലിൽ സ്പ്രെഡും ആവില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനും പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഫ്രിഡ്ജിലൊരു 2-3 മണിക്കൂർ മാക്സിമം വെക്കണം. ഞാൻ 2 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. പക്ഷേ പിറ്റേ ദിവസം ഞാൻ മറ്റേ ആ ഒരു ബൗൾ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ തട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. മെല്ലെ ഒന്ന് എടുക്കണം. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കുറച്ചും കൂടി ടൈം വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇത്ര ടൈം വെക്കാനൊന്നും അവർ സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് തന്നെ നന്നായി ഇത് പുഡിങ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ല പുഡിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആ പാത്രം ഒരു ദിവസം കൂടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. എന്ത് സോഫ്റ്റാണ് അറിയോ? സോഫ്റ്റ് മാത്രമല്ല, നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾ മുറിച്ചിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ താഴെ ഭാഗം, അതായത് നമ്മൾ മുകളിൽ തിരിച്ചാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗം കംപ്ലീറ്റ് മാംഗോൻ്റെ ജ്യൂസാണ്. അത് നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ മാങ്ങേൻ്റെ ആ മഞ്ഞ കളറൊക്കെ ആയിട്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പാലും പഞ്ചസാരയും മാങ്ങയും, 2 മാങ്ങയും മതി. മാങ്ങ ചിലരുടെ വീട്ടിൽ ഈ സീസണൊക്കെ ആയാൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അധികം നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കുക, അതൊക്കെ ചെയ്യുക. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു വാനിലേൻ്റെ ടേസ്റ്റും ഐസ്ക്രീമൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.